Nilambur കുറുമ്പലങ്ങോട് ബൂത്തിൽ മണ്ഡലത്തിന് പുറത്തു നിന്നും LDF പ്രവർത്തകരെത്തി വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്ന് ആക്ഷേപം. രണ്ട് LDF പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ഥലത്ത് LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റം നടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇവര് തിരുനാവായക്കാരാണ്, CPM ആൾക്കാരാണ്. ഇവരിങ്ങനെ കംപ്ലൈന്റ് കോൺഗ്രസിലേക്ക് മാത്രം കംപ്ലൈന്റ് എടുക്കുക. തിരുനാവായക്കാരാണ്.
അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ആരാണവർ കുറുമ്പലങ്ങോട് ബൂത്തിലെത്തിയവർ?
സുജിയ, Nilambur നിയോജക മണ്ഡലത്തിലെ 127, 128, 129 ബൂത്തുകളാണ് കുറുമ്പലങ്ങോട് ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. അവിടത്തേക്ക് LDF പ്രവർത്തകർ, അതായത് ഈ മണ്ഡലത്തിലല്ലാത്ത LDF പ്രവർത്തകർ ക്യാമ്പ് ചെയ്യുകയും വോട്ടർമാർ എത്തുമ്പോൾ അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ആരോപിച്ചുകൊണ്ടാണ് UDF പ്രവർത്തകർ LDF പ്രവർത്തകരുമായി ഒരു വാക്കേറ്റമുണ്ടായത്. ആ രണ്ടുപേരെ, ഈ UDF പ്രവർത്തകർ ആക്ഷേപം ഉന്നയിച്ച രണ്ടുപേരെ ഇപ്പോൾ ഇവിടെ നിന്നും പോത്തുകൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും വലിയ സംഭവം, അല്ലെങ്കിൽ വലിയ അക്രമ സംഭവങ്ങളോ വലിയ അനിഷ്ട സംഭവങ്ങളോ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത് ഇവിടെയുള്ള UDF പ്രവർത്തകർ സംസാരിക്കും. എന്തായിരുന്നു സംഭവിച്ചത് സത്യത്തിൽ?
സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ രാവിലെ മുതലേ ബൂത്തിൽ നിന്ന് ഇവർ വിളിക്കുകയാണ്, പോലീസുമാരെങ്ങനെ വിളിക്കുകയാണ്. ഇവിടെ ഒരു പ്രശ്നം നടക്കണില്ല, ഞങ്ങൾക്ക് എന്താന്ന് പോലും അറിയില്ല. നല്ല സമാധാനപരമായിട്ട് തന്നെ ഇവിടെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിവിടെ കയറി നോക്കുമ്പോൾ ഒരു വീട്ടിൽ ഇവർ അവരെ ബൂത്ത് ഏജൻറ്റിനെ, അതായത് ഷൈജു തിരുനാവായ എന്ന് പറയുന്ന ആളാണ്, ഇവരെ ബൂത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ election പ്രഖ്യാപിച്ച അന്ന് മുതലേ ഇവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആള് ഇവിടെ ആ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്ത സമയത്ത് അവർ നല്ല ബഹളം ഉണ്ടാക്കി, അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി. പല സംഭവങ്ങളും പല തടസ്സങ്ങളും ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് വരെ ഇവിടുന്ന് പോലീസുകാരും ഇവരും
മണ്ഡലത്തിന് പുറമേ നിന്ന് എത്തിയിട്ടുള്ള ആൾക്കാർ എത്തിക്കൊണ്ട് ഈ പറയുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.
ശ്രമിക്കുകയാണ്. അതായത് ഞങ്ങൾക്കും ഇതുപോലെ UDFിനും ബൂത്ത് ഏജന്റുമാരുണ്ടായിരുന്നു. ഞങ്ങളെ ബൂത്ത് ഏജന്റുമാരൊക്കെ 17-ാം തീയതി തന്നെ ഇവിടുന്ന് പോയി. ഇവരെ നിരീക്ഷകർ ഇവിടെ നിന്നു. അതായത് ഇവർ ഈ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ ഇവർ മാറ്റി. ഇന്നലെ രാത്രി പോലും അവരവിടെ നിന്നതായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
അതായത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി മണ്ഡലത്തിന് പുറമേ നിന്ന് എത്തിയിട്ടുള്ള LDF പ്രവർത്തകർ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഇപ്പോഴും നിൽക്കുകയാണ്. അവർ ബോധപൂർവം തന്നെ ഇവിടെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഓക്കെ
UDF പ്രവർത്തകരെ വാഹനത്തിൽ ബൂത്തിന് അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്നു, മറ്റു പല പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നു എന്നത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിലൊരു വാക്കേറ്റം ഉണ്ടാകുക.
അർജുൻ കല്യാട്, ഈ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം, അതായത് പരസ്യ പ്രചാരണം കഴിഞ്ഞു കഴിഞ്ഞാൽ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ളവരൊക്കെ വിട്ടുപോകണം എന്നുള്ളതാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിരിക്കുന്നത്.
പിന്നീട് അവർ രണ്ടുപേരെ
അല്ലാതെ മറ്റു പാർട്ടികളിലൊക്കെയുള്ള ആളുകൾ ഇതുപോലെ തുടരുന്നുണ്ടോ? അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് അവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കാൻ കഴിയുന്ന നടപടി?
തീർച്ചയായിട്ടും സുജിയ, തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നതാണ്, കൊട്ടിക്കലാശം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി മണ്ഡലത്തിൽ പുറത്തു നിന്നുള്ള പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ മതിയാക്കി മണ്ഡലത്തിന് പുറത്തേക്ക് പോവേണ്ടതാണ് എന്നുള്ളതാണ് കൃത്യമായ രീതിയിൽ പെരുമാറ്റച്ചട്ടം. പക്ഷേ UDF പ്രവർത്തകർ ഇപ്പോഴും ആരോപിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തകർ പല സ്ഥലങ്ങളിലും ക്യാമ്പ് ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കുകയും വോട്ടർമാർക്ക് അല്ലെങ്കിൽ പലതരത്തിൽ വോട്ടുകളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. അത്തരത്തിലുള്ള രണ്ടുപേരെയാണ് ഇപ്പോൾ UDF പ്രവർത്തകർ ചൂണ്ടി പോലീസിന് കാണിച്ചു കൊടുത്തത്. അങ്ങനെയാണ് ഈ രണ്ടുപേരെ ഇപ്പോൾ പോത്തുകല്ല് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അല്പസമയം മുമ്പ് ഇവിടെ വലിയ പോലീസ് സന്നാഹവും അല്ലെങ്കിൽ വലിയ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും LDFന്റെയും BJPയുടെയും UDFന്റെയും ഒക്കെ ബൂത്തുകൾ, ഔട്ട് ബൂത്തുകൾ സജ്ജീകരിച്ച ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു 50 മീറ്റർ താഴെയാണ് ഈ പോളിംഗ് ബൂത്ത് ഉള്ളത്. അവിടത്തേക്ക്, അതായത് ഈ പോളിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനങ്ങളിൽ UDF പ്രവർത്തകർ കടന്നു പോകുമ്പോൾ അത് തടസ്സപ്പെടുത്തുക, അവരോട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള
ഓക്കെ, കുറമ്പലങ്ങോടെ ബൂത്തിലാണ് സംഭവം ഉണ്ടായത്. LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി. ഇപ്പോൾ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.